ചെടിക്കുളം മേഖല കോൺഗ്രസ് ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണ യോഗവും പുഷ്പാർച്ചനയും നടത്തി. ചെടിക്കുളം മേഖലാ കോൺഗ്രസ് 89, 97 ബൂത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടന്ന ഉമ്മൻചാണ്ടിയുടെ മരിക്കാത്ത ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമമർപ്പിച്ചുകൊണ്ട് അനുസ്മരണ യോഗവും പുഷ്പാർച്ചനയും നടത്തി. യോഗത്തിൽ ആറളം മണ്ഡലം കോൺഗ്രസ് അധ്യക്ഷൻ ജോഷി പാലമറ്റത്തിന്റെ അധ്യക്ഷതയിൽ ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ ഉദ്ഘാടനം ചെയ്തു. ഷിജി നടുപ്പറമ്പിൽ, രാജൻ കൊടേരി, ജെസി റെജി ഉമ്മിക്കുഴിയിൽ, സുരേന്ദ്രൻ പാറയ്ക്കത്താഴത്ത്, ബൂത്ത് പ്രസിഡന്റുമാരായ റോബിൻ വെള്ളരിങ്ങാട്ട്, ബിനു പന്നിക്കോട്ടിൽ, മണ്ഡലം ഭാരവാഹികളായ അബ്ദുള്ള കാടൻ, ബാലൻ സി, സിയുസി ഭാരവാഹികളായ ജോയി കണ്ടനാംകുഴി, ഷിഹാബുദ്ദീൻ, സജി വയലുങ്കൽ, വിൽസൺ പന്നിക്കോട്ടിൽ, അപ്പുക്കുട്ടൻ നായർ, ജനാർദ്ദനൻ, എൽ കെ കുഞ്ഞു, ബെന്നി മുട്ടപ്പള്ളി, ബെന്നി തെക്കേക്കര, മെജോ ആലപ്പാട്ട്, ശശിധരൻ അമ്പലക്കണ്ടി, സജി നടുപ്പറമ്പിൽ, ജോണി ചിറ്റംവേലിൽ, ജെയ്സൺ പന്നിക്കോട്ടിൽ തുടങ്ങിയവർ പങ്കെടുത്തു.